ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ധനമദത്തിന് മറുമരുന്ന് ദാരിദ്ര്യം. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, മഹർഷേ, അവർക്ക് ശാപം കിട്ടാൻ എന്താണ് കാരണം? ദേവർഷി നാരദനെ പോലും കോപിപ്പിക്കാനിടയാക്കുമാറ് എന്ത് നീചകൃത്യമാണ് അവർ ചെയ്തത്? ശ്രീശുകനരുളി, രുദ്രാനുചരന്മാരായ ആ കുബേരപുത്രന്മാർ മദിച്ച് മദ്യവും കുടിച്ച് കണ്ണും ചുവപ്പിച്ച് ഗംഗാതീരത്തിൽ കൈലാസ സമീപത്തിലുള്ള ഉപവനത്തിൽ കാമിനികളുമൊത്ത് പാട്ടും പാടി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. താമരത്താരുകൾ നിറഞ്ഞ വാനോർ വാഹിനിയിലിറങ്ങി അവർ യുവതികളോടൊത്ത് വിഹരിച്ചു. തത്സമയം സർവജ്ഞനായ നാരദമഹർഷി യദൃച്ഛയാ അതുവഴി വരികയും അവരെ കാണുകയും അവർ മദ്യമതമത്തരാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. വിവസ്ത്രകളായ സ്ത്രീകൾ മഹർഷിയെ കണ്ട് ലജ്ജിച്ച് ശാപഭീതരായി വേഗം തുണിയെടുത്തുടുത്തു. ഗുഹ്യകന്മാർ അങ്ങനെ ചെയ്തില്ല. ശ്രീമത അന്ധരും മദിരാമത്തരുമായ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി ശപിക്കുന്നതിനായി മഹർഷി ഈ വിധം പറഞ്ഞു. പ്രിയവിഷയങ്ങളെ സേവിക്കുന്ന മനുഷ്യന് ബുദ്ധിഭ്രംശം വരുത്താൻ ഐശ്വര്യമതം പോലെ രജോ ഗുണകാര്യങ്ങളായ ആഭിജാത്യാദികളൊന്നും സമർത്ഥങ്ങളല്ല. ഐശ്വര്യമതത്തിൽ നിന്നും സ്ത്രീസേവ, ചൂതുകളി, മദ്യപാനം എന്നിവ വന്നുകൂടുന്നു. നശ്വരമായ ഈ ശരീരത്തെ അജരാമരമെന്നു കരുതി അവർ അതിൻ്റെ പോഷണത്തിനു വേണ്ടി നിഷ്കരുണം പ്രാണികളെ കൊന്നൊടുക്കുന്നു. ദേവോചിതമായ ശരീരമാണെങ്കിലും അവസാനം അത് കൃമിയായോ മലമായോ ചാമ്പലായോ മാറും. അങ്ങനെയുള്ള ശരീരത്തിനു വേണ്ടി പ്രാണിഹിംസ ചെയ്യുന്നവൻ തൻ്റെ യഥാർത്ഥ ശ്രേയസ് എന്താണെന്നറിയുന്നുണ്ടോ? അതുമൂലം അവൻ എത്ര നരകയാതന അനുഭവിക്കേണ്ടതായി വരും. ഈ ദേഹം ആരുടെ വകയാണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തമാണോ? അന്നദാതാവിൻ്റെയാണോ? ജനകൻ്റെയോ ജനനിയുടെയോ മാതാമഹൻ്റെയോ അരജൻ്റെയോ യജമാനൻ്റെയോ അഗ്നിയുടെയോ അതോ ശുനകൻ്റെയോ? സർവസാധാരണവും എങ്ങു നിന്നോ ഉണ്ടായതും എങ്ങോ പോയി മറയുന്നതും ആയ ഈ ശരീരമാണ് താൻ എന്നു കരുതി പ്രാണികളെ ഹിംസിക്കുക മൂഢന്മാരല്ലാതെ അറിവുള്ളവരാരെങ്കിലും ചെയ്യുമോ? ശ്രീമതം കൊണ്ട് അന്ധനായ അവിവേകിക്ക് ദാരിദ്ര്യമാണ് പരമൗഷധം. ദരിദ്രൻ ഇതര പ്രാണികളെയും തന്നെ പോലെ കാണുന്നു. തൻകാലിൽ മുള്ളു തറച്ചവൻ അന്യന് അമ്മാതിരി വ്യഥ വരാൻ ആഗ്രഹിക്കുകയില്ല. വേറൊരാൾ മുള്ളുകൊണ്ട് വേദന അനുഭവിക്കുന്നത് കണ്ടാൽ അമ്മാതിരി ദുഃഖം അനുഭവിച്ചിട്ടുള്ളവർക്ക് സഹതാപം തോന്നും. എന്നാൽ മുള്ളുകൊണ്ടാലുണ്ടാകുന്ന വേദന അറിഞ്ഞിട്ടില്ലാത്തവന് അമ്മാതിരി അനുതാപം തോന്നുകയില്ല. ദരിദ്രൻ എല്ലാത്തരം അഹങ്കാരത്തിൽ നിന്നും മുക്തനായിത്തീരുന്നു. യദൃച്ഛയാ വന്നുകൂടുന്ന ആ ക്ലേശം തന്നെ അവന് നല്ല തപസ്സാണ്.
വിശന്നു വലഞ്ഞ് കൊറ്റിനു വേണ്ടി ക്ലേശിക്കുന്നവൻ്റെ ഇന്ദ്രിയങ്ങൾ താനേ അടങ്ങുന്നു. അവൻ അന്യപ്രാണികളെ ഹിംസിക്കാതെയുമാകുന്നു. സമദർശികളായ സാധുക്കൾ ദരിദ്രരിൽ ദയാലുക്കളായിരിക്കും. അവരുടെ സംസർഗം കൊണ്ട് ദരിദ്രൻ്റെ വിഷയതർഷം ക്ഷമിക്കുകയും അവരുടെ സംസർഗം കൊണ്ട് ദരിദ്രൻ്റെ വിഷയതർഷം ക്ഷയിക്കുകയും അവൻ വിനാവിളംബം ശുദ്ധനായിത്തീരുകയും ചെയ്യും. ഭഗവത് പ്രപന്നരും സമചിത്തരുമായ സാധുക്കൾക്ക് അസത്തുക്കളും ഉപേക്ഷ്യരുമായ ധന അഹങ്കാരികളെ കൊണ്ട് എന്തു കാര്യം? അതിനാൽ ഞാൻ ഐശ്വര്യമതമത്തരും മദിരാമത്തരും സ്ത്രൈണരുമായ ഇവരുടെ തമോമതത്തെ ഇല്ലാതാക്കുന്നുണ്ട്. ലോകപാലകനായ കുബേരൻ്റെ പുത്രന്മാരായ ഇവർ തമോമഗ്നരായി തങ്ങൾ വിവസ്ത്രരാണ് എന്ന സംഗതി കൂടി അറിയുന്നില്ലല്ലോ. ഇനി ഇതുമാതിരി വരാതിരിക്കാൻ ഇവർ സ്ഥാവരങ്ങളായി തീരേണ്ടതാകുന്നു. ആ അവസ്ഥയിലും എൻ്റെ അനുഗ്രഹത്താൽ അവർക്ക് ഇക്കാര്യം ഓർമ്മയുണ്ടായിരിക്കും. അങ്ങനെ 100 ദിവ്യ സംവത്സരം കഴിയുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ സാന്നിധ്യം ഇവർക്ക് ലഭിക്കുകയും ഇവർ വീണ്ടും സ്വർലോകാർഹരും ഭഗവത് ഭക്തരും ആയിത്തീരുകയും ചെയ്യുന്നതാണ്. ഇപ്രകാരമരുളി നാരദ മഹർഷി നാരായണാശ്രമത്തിലേക്ക് പോയി. നളകൂപരമണിഗ്രീവന്മാർ മരുതുമരങ്ങളായും തീർന്നു. പരമഭാഗവതനായ നാരദ മഹർഷിയുടെ വാക്ക് സത്യമാക്കി തീർക്കാൻ വേണ്ടി ഭഗവാൻ മരുതുമരങ്ങളുടെ അടുത്തേക്ക് ചെന്നു. നാരദൻ എനിക്ക് ഏറ്റവും പ്രിയൻ, ഇവരോ കുബേരൻ്റെ പുത്രന്മാരും. നാരദൻ പറഞ്ഞതുപോലെ ഞാൻ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട് എന്നിങ്ങനെ നനച്ചുകൊണ്ട് കൃഷ്ണൻ ഇരട്ടയായി നിൽക്കുന്ന മരങ്ങളുടെ ഇടയ്ക്ക് കൂടി കടന്നു. കടന്നതും ഉരൽ വിലങ്ങത്തിലായി. വിലങ്ങനെ വീണ ഉരൽ പിടിച്ചു വലിച്ചു ദാമോദരൻ. ആ വലി കൊണ്ട് മൂടറ്റ് മരങ്ങൾ തടുപിടോന്ന് മറിഞ്ഞു വീണു. അപ്പോൾ ആ മരങ്ങളിൽ നിന്ന് അത്യുജ്വല കാന്തിമാന്മാരായ രണ്ട് സിദ്ധന്മാർ പുറത്തു വന്ന് കൃഷ്ണനെ നമസ്കരിച്ച് ബദ്ധാഞ്ജലികളായി ഇപ്രകാരം സ്തോത്രം ചെയ്തു. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ, ആദിപുരുഷനല്ലോ അവിടുന്ന്. ഇക്കാണായ സമസ്ത പ്രപഞ്ചവും അവിടുത്തെ മൂർത്തി എന്ന് അറിവുള്ളവർ പറയുന്നു. ഏകനായ അങ്ങു തന്നെ സകല ജീവജാലങ്ങളുടെയും ദേഹവും പ്രാണനും ഇന്ദ്രിയങ്ങളും അവയുടെ നിയന്താവും കാലസ്വരൂപിയും അവിടുന്ന് തന്നെ. സർവേശ്വരനായ ശ്രീഹരിയല്ലോ അവിടുന്ന്. പ്രകൃതിയും ത്രിഗുണങ്ങളും അന്തര്യാമിയും സാക്ഷിസ്വരൂപനുമാണ് അവിടുന്ന്. പ്രകൃതി കാര്യങ്ങൾക്ക് അഗ്രാഹ്യനല്ലോ അങ്ങ്. ഗുണബദ്ധനായ ജീവന് അനാദിയായ അങ്ങയെ അറിയാനാവുന്നില്ല. സ്വാത്മസംഭൂതങ്ങളായ ഗുണകാര്യങ്ങളാൽ മറയ്ക്കപ്പെട്ട മഹിമയോടുകൂടിയവനും സർവൈശ്വര്യപരിപൂർണനും സർവാധാരനും ലോകകർത്താവും പരബ്രഹ്മസ്വരൂപിയുമായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. സർവാനുഗ്രഹദാതാവായ അങ്ങ് സകലർക്കും അഭ്യുദയവും അപവർഗവും അരുളി അനുഗ്രഹിക്കാൻ വേണ്ടി ഇപ്പോൾ അവതാരമെടുത്തിരിക്കുന്നു. കല്യാണരൂപിൻ നമസ്കാരം. മംഗളമൂർത്തേ നമസ്കാരം. വാസുദേവസൂനോ നമസ്കാരം. യദുകുലപാല നമസ്കാരം. ശാന്തസ്വരൂപിൻ നമസ്കാരം. സർവേശ്വര അവിടുത്തെ ഭൃത്യകിങ്കരന്മാരായ ഞങ്ങൾക്ക് അനുമതിയരുളിയാലും. മഹർഷിയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് അങ്ങയുടെ ദർശന സൗഭാഗ്യം ലഭിച്ചു. ഞങ്ങളുടെ നാവ് അങ്ങയുടെ നാമഗുണങ്ങൾ കീർത്തിക്കുമാറാകട്ടെ. കാതുകൾ അവിടുത്തെ ദിവ്യചരിതങ്ങൾ കേൾക്കുമാറാകണം. കൈകൾ കൊണ്ട് അവിടുത്തെ കൈങ്കര്യം ചെയ്യാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മനം അവിടുത്തെ അടിമലർ നനയ്ക്കുമാറാകട്ടെ. ഞങ്ങളുടെ ഉത്തമാംഗം അവിടുത്തെ കോവിലിൽ കുമ്പിടുമാറാകണം. ഞങ്ങളുടെ കൺകൾ അവിടുത്തെ മൂർത്തികളായ മഹത്തുക്കളെ കാണാൻ കഴിവെഴുന്നവയാകാൻ കനിവിയെന്നാലും. ഈ വിധം ഗുഹ്യകന്മാരാൽ കീർത്തിതനായ ആ ദാമോദരൻ മന്ദഹാസം പൊഴിച്ചുകൊണ്ട് അരുളി ചെയ്തു: ശ്രീമദം കൊണ്ട് അന്ധരായ നിങ്ങളെ ദയാർദ്രനായ നാരദൻ ശാപരൂപേണ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പണ്ടേ തന്നെ അറിയാം. അരുണോദയം കൊണ്ട് ഇരുൾ മറയും പോലെ സമദർശികളും അച്ചിത്തരുമായ സജ്ജനങ്ങളുടെ ദർശനം കൊണ്ട് തന്നെ അജ്ഞാനബന്ധനങ്ങളെല്ലാം അഴിഞ്ഞുപോകും. അല്ലയോ നളകൂബരമണിഗ്രീവന്മാരെ, നിങ്ങൾ സ്വസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുവിൻ. മോക്ഷഹേതുവായ പരമപ്രേമം നിങ്ങൾക്ക് എന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്രകാരം അനുജ്ഞാതരായ അവർ ആ ഉലൂഖലബദ്ധനായ നന്ദനന്ദനനെ വീണ്ടും വീണ്ടും വീണു വണങ്ങി വലം വച്ച് വിട ചോദിച്ച് വടക്ക് ദിക്കിലേക്ക് പോയി. ശ്രീശുകൻ അരുളി: അല്ലയോ രാജൻ, നന്ദാദികളായ ഗോപന്മാർ മരം മറിഞ്ഞു വീണ ശബ്ദം കേട്ട് ഇടിവെട്ടുകയോ എന്ന് പേടിച്ച് അവിടേക്ക് ഓടിയെത്തി. മരുതുമരങ്ങൾ മറിഞ്ഞുകിടക്കുന്നത് അവർ കണ്ടു. ഉരലിനെയും വലിച്ചുകൊണ്ട് നിൽക്കുന്ന ദാമോദരനെയും കണ്ടു. മരങ്ങൾ മറിഞ്ഞു വീഴാനുള്ള കാരണം എന്താണെന്നറിയാതെ ഇതാര് ചെയ്ത പണിയാണ്, എന്തൊരാശ്ചര്യം, എന്തോ ആപത്സൂചകമാണിത് എന്നിങ്ങനെ പറഞ്ഞ് ഗോപന്മാർ പരിഭ്രമിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു: മരങ്ങളുടെ നടുക്കുകൂടി വിലങ്ങത്തിൽ വീണ ഉരലും വലിച്ചുകൊണ്ടുപോയ കണ്ണൻ പറ്റിച്ച പണിയാണിത്. രണ്ടാളുകളെയും ഞങ്ങൾ കാണുകയുണ്ടായി. ഉണ്ണിക്കണ്ണൻ മരങ്ങൾ മറിച്ചിട്ടു എന്ന കുട്ടികളുടെ വാക്ക് ശരിയാണെന്ന് തോന്നിയില്ല ചിലർക്ക്. ചിലർക്ക് സംശയമായി. കയറും കെട്ടി ഉരലും വലിച്ചു നിൽക്കുന്ന ഉണ്ണിയെ കണ്ട് ചിരിച്ചുകൊണ്ട് നന്ദഗോപർ ചെന്ന് കെട്ടഴിച്ചു വിട്ടു. ഹരേ ഉണ്ണിക്കണ്ണ, ഉണ്ണി കണ്ണ, വാ വാ വാ. ഗോപസ്ത്രീകൾ പ്രോത്സാഹിപ്പിച്ചപ്പോൾ കൃഷ്ണൻ ചില അവസരങ്ങളിൽ നൃത്തം വച്ചു, ചില വേളകളിൽ പാട്ടുപാടി. അവരുടെ ആജ്ഞ അനുസരിച്ച് ചിലപ്പോൾ പീഠമോ ഇടങ്ങഴിയോ മെതിയടിയോ എടുത്തു കൊണ്ടുവന്നു കൊടുക്കും. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ കയ്യോങ്ങും. ഇപ്രകാരം തൻ്റെ ഭൃത്യവശ്യതയെ ബാലലീലകളിൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ വ്രജവാസികൾക്ക് സന്തോഷമുളവാക്കി. വഴിയെ ഒരു കിഴവി പഴം വേണോ പഴം എന്ന് വിളിച്ചും കൊണ്ട് പോകുന്നത് കണ്ട് സർവഫലപ്രദനായ കൃഷ്ണൻ അത് വാങ്ങാനായി കൈ നിറയെ നെല്ലും കൊണ്ടെത്തി. ഭഗവാൻ നെല്ല് പഴക്കൂടയിൽ കുടഞ്ഞിട്ടു. കിഴവി കുഞ്ഞിക്കൈ രണ്ടും പലതരം പഴങ്ങൾ കൊണ്ട് നിറച്ചു. എന്നിട്ട് നോക്കുമ്പോൾ കാണാം കിഴവിയുടെ കുട്ട നിറയെ രത്നങ്ങൾ. മരം മറിച്ച കണ്ണൻ അണ്ണനും തോഴരും ഒരുമിച്ച് യമുനയുടെ കരയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഹിണി വന്ന് മക്കളെ വിളിച്ചു. എത്ര വിളിച്ചിട്ടും കളിയിൽ മുഴുകിയിരിക്കുന്ന കുട്ടികൾ വരാഞ്ഞ് രോഹിണി പോയി. പുത്രവത്സലയായ യശോദയോട് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഏട്ടനും കൂട്ടുകാരുമൊത്ത് വളരെ നേരമായി വിളയാടിക്കൊണ്ടിരുന്ന ഉണ്ണിയെ യശോദ വാത്സല്യപൂർവം വീണ്ടും വീണ്ടും വിളിച്ചു. ഉണ്ണി കണ്ണാ, വാ വാ, അമ്മിഞ്ഞ കുടിക്കാൻ വാ, കളി മതി ഓമനെ, വാ, ഉണ്ണിക്ക് വല്ലാണ്ട് വിശക്കുന്നല്ലോ, മതി മകനെ, കളിച്ച് നീ തളർന്നിരിക്കുന്നു, ഉണ്ണി ഓടി വാ, വാ രാമ, അനിയനെയും കൂട്ടി വേഗം വാ, എൻ്റെ ഓമന കാലത്ത് വല്ലതും കഴിച്ചതല്ലേ, ഓടി വാ ഉണ്ണാൻ, ഉണ്ണികളെ ഇതാ അച്ഛൻ നിങ്ങളെയും കാത്തുകൊണ്ടിരിക്കുന്നു, ഓടി വന്ന് ഞങ്ങൾക്ക് ഉമ്മ തരിൻ, കുഞ്ഞുങ്ങളെ നിങ്ങൾ വീട്ടിൽ പോവിൻ, ഓമലെ നിന്റെ മേലെല്ലാം പൊടി പുരണ്ടിരിക്കുന്നല്ലോ, വരൂ കുളിക്കാൻ വരൂ, ഇന്ന് ഉണ്ണിയുടെ പിറന്നാളല്ലേ, ഓടി വന്ന് കുളിച്ച് ശുദ്ധനായി ബ്രാഹ്മണർക്ക് പശുക്കളെ നൽകൂ, ഇതാ നിന്റെ കൂട്ടുകാരെ നോക്കൂ, അവരെയൊക്കെ അമ്മമാർ കുളിപ്പിച്ച് അലങ്കരിച്ച് ഊണും കഴിപ്പിച്ച് വിട്ടിരിക്കുന്നു, ഓമനയും വന്ന് കുളിച്ച് ഊണ് കഴിച്ചിട്ട് വീണ്ടും വന്ന് വിളയാടിക്കോളൂ. ഈ പ്രകാരം സർവലോക സംപൂജ്യനായ സർവേശ്വരനെ ഉണ്ണി എന്ന് നണ്ണി സ്നേഹാനുബദ്ധയായ യശോദ കണ്ണനെയും രാമനെയും പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് അലങ്കരിച്ച് ആഹാരം കഴിപ്പിച്ചു. വൃന്ദാവനത്തിലേക്ക്. വ്രജത്തിൽ പല ഉൽപാദങ്ങളും സംഭവിച്ചത് കണ്ട് നന്ദാദികളായ ഗോപവൃദ്ധന്മാർ ഒന്നിച്ചുകൂടി അനന്തര കരണീയത്തെക്കുറിച്ച് ചിന്തിച്ചു. അവരിൽ ദേശകാലാർത്ഥ തത്വജ്ഞനും ജ്ഞാനവയോധികനും രാമകൃഷ്ണന്മാരുടെ പ്രിയങ്കരനുമായ ഉപനന്ദൻ എന്ന ഗോപൻ പറഞ്ഞു, ഇവിടെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ഉത്പാദങ്ങൾ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നമ്മുടെ കുലത്തിൻ്റെ ഹിതത്തിനായി നാം ഇവിടെ നിന്നും മാറി താമസിക്കണം. കുട്ടികളെ കൊല്ലുന്ന അരക്കത്തിയുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞ് എങ്ങനെയോ രക്ഷപ്പെട്ടു. എന്തോ ഭഗവാന്റെ കരുണ കൊണ്ട് ആ വണ്ടിയും കുട്ടിയുടെ മേൽ വീണില്ല. ചുഴലിക്കാറ്റായി വന്ന ദൈത്യൻ ഇവനെയും കൊണ്ട് മാനത്തേക്കുയർന്നു. ഇവൻ വന്ന് പാറപ്പുറത്ത് വീഴുകയും ചെയ്തു. അപ്പോഴും ദേവന്മാർ ഇവനെ കാത്തുരക്ഷിച്ചു. ഇവനോ മറ്റാരുമോ ആ മരങ്ങളുടെ ഇടയ്ക്ക് പെട്ട് മരിക്കാഞ്ഞതും സർവേശ്വരൻ്റെ കാരുണ്യം മാത്രം. മേലിലും ഇങ്ങനെ ഓരോന്നുണ്ടായി കുട്ടികൾക്ക് ആപത്തെന്തെങ്കിലും സംഭവിക്കുന്നതിനു മുമ്പേ കുട്ടികളെയും മറ്റെല്ലാവരെയും കൊണ്ട് നമുക്ക് മറ്റെവിടേക്കെങ്കിലും പോവുകയാണ് നല്ലത്. വൃന്ദാവനം എന്നൊരു പുതിയ വനമുണ്ട്. അവിടെ പശുക്കൾക്ക് വേണ്ട പുല്ലും വെള്ളവും വേണ്ടുവോളമുണ്ട്. ഗോപീഗോപന്മാർക്ക് പാർക്കാൻ സന്തോഷവും സൗകര്യവും നൽകുന്ന നല്ല കുന്നുകളും വല്ലികളും ചെടികളുമെല്ലാം ഉള്ള ഇടം. നിങ്ങൾക്കെല്ലാം സമ്മതമാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ പുറപ്പെടാം. വണ്ടികളൊക്കെ തയ്യാറാക്കുവിൻ, പശുക്കൾ മുമ്പേ പോകട്ടെ. ഉപനന്ദന്റെ അഭിപ്രായത്തെ എല്ലാവരും സസന്തോഷം സ്വീകരിച്ചു. ഏവരും താന്താങ്ങളുടെ വണ്ടികൾ പൂട്ടി സാധനങ്ങളും കയറ്റി വൃന്ദാവനത്തിലേക്ക് യാത്രയായി. വൃദ്ധന്മാരെല്ലാം കുട്ടികളെയും സ്ത്രീകളെയും സാധന സാമഗ്രികളും വണ്ടിയിൽ കയറ്റി.
യുവാക്കന്മാർ അമ്പും വില്ലുമെടുത്ത് സന്നദ്ധരായി യാത്രയാരംഭിച്ചു. ഗോക്കളെ മുമ്പിൽ നടത്തി പുരോഹിതന്മാരും ഒരുമിച്ച് ഗോപന്മാർ കൊമ്പും വിളിച്ച് പെരുമ്പറയും കൊട്ടി ഉത്സാഹത്തോടെ പോയി. കഴുത്തിൽ പതക്കവും തൂക്കി കൊങ്കകളിൽ കുങ്കുമവും ചാർത്തി പൂഞ്ചേലകളും ചുറ്റി തിളങ്ങുന്ന ഗോപികൾ വണ്ടിയിൽ കയറി സാനന്ദം ഗോപാലലീലകളും പാടിക്കൊണ്ട് യാത്ര ചെയ്തു. ഗോപികൾ പാടുന്നത് കേൾക്കുന്നതിൽ കൗതുകമാർന്ന യശോദയും രോഹിണിയും കൃഷ്ണനും രാമനും ഒരുമിച്ച് ഒരേ വണ്ടിയിൽ യാത്രയായി. സർവകാല സുഖാവഹമായ വൃന്ദാവനത്തിലെത്തി അവർ അർദ്ധചന്ദ്രാകൃതിയിൽ വാസസ്ഥാനങ്ങൾ നിശ്ചയിച്ചു. വൃന്ദാവനം, ഗോവർദ്ധനം, യമുനാപുളിനം എന്നിവ കണ്ട് രാമനും കൃഷ്ണനും അത്യധികം സന്തോഷമായി. ഇപ്രകാരം ബാലചേഷ്ടിതങ്ങൾ കൊണ്ടും കളമൊഴികൾ കൊണ്ടും വ്രജവാസികളെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് രാമകൃഷ്ണന്മാർ യഥാകാലം ഗോവത്സപാലനം ആരംഭിച്ചു. വ്രജത്തിൽ നിന്ന് വളരെ അകലെയല്ലാതെ വയസ്യരോടൊന്നിച്ച് കളിക്കോപ്പുകളും കൊണ്ടുപോയി അവർ കന്നുകളെ മേച്ചു. കുഴൽ വിളിച്ചും കവണി കൊണ്ട് കല്ലെറിഞ്ഞും തളയും വളയും കിലുക്കി ചാഞ്ചാടിയും വിളയാടും. ചിലപ്പോൾ ചിലപ്പോൾ കാളയുടെയും പശുവിൻ്റെയും വേഷം കെട്ടി മുക്രയിടുകയും അമറുകയും തമ്മിൽ കുത്തുകയും ചെയ്യും. മയിലിനെയും കുയിലിനെയും മർക്കടത്തെയും അനുകരിച്ച് ചിലച്ചു ചില സമയം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.